ശക്തമായ കാറ്റിലും മഴയിലും ചേന്ദമംഗലം പഞ്ചായത്ത് ഒൻപതാം വാർഡിൽ ഉൾപ്പെട്ട അങ്കാളിയമ്മൻ ക്ഷേത്രത്തിലെ ആലും തേക്കുമരവും മറിഞ്ഞു വീണു. ക്ഷേത്ര കമ്മിറ്റി ഓഫീസും ചുറ്റുമതിലും ഊട്ടുപുരയുടെ മേൽക്കൂരയും തകർന്നു. ചേന്ദമംഗലം പഞ്ചായത്തിൽ ഒൻപതാം വാർഡിൽ ഉൾപ്പെട്ട അങ്കാളിയമ്മൻ ക്ഷേത്രത്തിലെ ആലും തേക്കും ശക്തമായ കാറ്റിലും മഴയിലും മറിഞ്ഞു. ക്ഷേത്ര കമ്മിറ്റി ഓഫീസും ചുറ്റുമതിലും ഊട്ടുപുരയുടെ മേൽക്കൂരയും തകർന്നു. ക്ഷേത്രത്തിന് ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ നാശനഷ്ടമുള്ളതായി കണക്കാക്കുന്നതായി ക്ഷേത്ര trust president T T Mohanan, secretary V U Pradeep Kumar, Devaswom manager C K Rajeev എന്നിവർ അറിയിച്ചു.
ക്ഷേത്രം മതിലിനും അതോടൊപ്പം തന്നെ ഓഫീസിനും നല്ല രീതിയിലുള്ള ഉദ്ദേശം ഒരു രണ്ട് ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള കണക്കാക്കുന്നുണ്ട്.
കൂടാതെ ഊട്ടുപുരയിലും
കൂടാതെ ഊട്ടുപുരയിലെയും ഷീറ്റിന് നമുക്ക് കുറേ നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്, ഇന്നലെ ഉണ്ടായ ആ ശക്തമായ കാറ്റിലും മഴയിലും. നമ്മൾ വിവരം മേൽ വില്ലേജിലേക്കും അതോടൊപ്പം തന്നെ പഞ്ചായത്തിനും വിവരങ്ങൾ രേഖാമൂലം അറിയിച്ചിട്ടുണ്ട്.